നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് ഗുണ്ട കൊട്ടേഷൻ വിളയാട്ടങ്ങൾ വലിയ തോതിൽ നിർബാധം തുടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ഒരു ശുദ്ധികലശത്തിന് സംസ്ഥാനത്തെമ്പാടും ഒരുങ്ങുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇപ്പോൾ Olimaraillathe നമുക്ക് പറയാനുള്ളത്. സംസ്ഥാനത്തെ കുപ്രസിദ്ധരും അപ്രസിദ്ധരുമായിട്ടുള്ള ഗുണ്ടകളെ പൂട്ടാൻ കടുത്ത നടപടിക്കൊരുങ്ങുന്നു കേരള പോലീസ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. സ്ഥിരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സ്ഥിരം കുറ്റവാളികളെ, പൊതുശല്യങ്ങളെ കർശനമായി നിരീക്ഷിക്കാൻ വേണ്ടി കേരള പോലീസ് തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള നിർദ്ദേശം പോലീസിൻ്റെ തലപ്പത്ത് നിന്നും ഓരോരോ SHOമാർക്കും ലഭിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും റവാഡ ചന്ദ്രശേഖർ എന്ന സംസ്ഥാന പോലീസ് മേധാവി സംസ്ഥാന പോലീസിൻ്റെ തലപ്പത്തേക്കെത്തിയതിൻ്റെ സൂചനകളും അനക്കങ്ങളുമൊക്കെ തന്നെയാണിതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും റവാഡ ചന്ദ്രശേഖർ അദ്ദേഹം ക്രമസമാധാന ചുമതലയുള്ള ADGP H വെങ്കിടേഷിനോട് ഗുണ്ടകളോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും പോലീസ് നിൽക്കേണ്ട കാര്യമില്ല എന്ന് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർക്ക് നേരെ നടന്ന ഗുണ്ട ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പുതിയ നിർദ്ദേശം. എന്തായാലും റേഞ്ച് DIGമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പെട്രോളിംഗ് സംസ്ഥാനത്തെമ്പാടും വ്യാപകമാക്കാനും ശക്തമാക്കാനും പോലീസ് ചീഫിൻ്റെ ഉത്തരവുണ്ട്. തൃശ്ശൂർ DIG S ഹരിശങ്കറിൻ്റെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലെ നടപടികൾ സംസ്ഥാനത്തെമ്പാടും മാതൃകാപരമായി തുടരാനാണ് DGP നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്ഥിരം കുറ്റവാളികളായിട്ടുള്ള ഒരു പ്രദേശത്തിൻ്റെ സമാധാന അന്തരീക്ഷം സ്ഥിരമായി തകർക്കുന്ന സ്ഥിരം കുറ്റവാളികളെ കർശനമായി നിരീക്ഷിക്കുക, കാപ്പ ചുമത്തപ്പെട്ടവരുടെ പ്രവർത്തനങ്ങൾ വളരെ സാഗൂതം നിരീക്ഷിക്കുക, DYSPമാരുടെ നേതൃത്വത്തിൽ അതത് സബ് ഡിവിഷൻ പരിധികളിൽ സജീവമായി എല്ലാ ദിവസവും രാത്രി പെട്രോളിംഗ് ശക്തമാക്കുക, ജില്ലാതലത്തിൽ DYSPമാരുടെ നേതൃത്വത്തിൽ ഒരു സ്ട്രൈക്കിംഗ് ടീം ഉണ്ടാക്കുക, സബ് ഡിവിഷനിൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഒരു സ്ട്രൈക്കിംഗ് ടീം ഉണ്ടാക്കുക, രാത്രികാലങ്ങളിൽ സ്ട്രൈക്കിംഗ് ടീം എന്തിനും സജ്ജരായി റോഡിലും നിരത്തിലും സാധാരണക്കാരൻ വിളിക്കുന്നതിൻ്റെ വിളിപ്പുറത്തും ഉണ്ടാകണമെന്ന് തന്നെയുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ പ്രതിദിനം വിലയിരുത്താൻ ജില്ലാ പോലീസ് മേധാവിമാർ തയ്യാറാകണമെന്നുകൂടി സംസ്ഥാന പോലീസിൻ്റെ മേധാവി ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നു. ലഹരി പാർട്ടിക്കിടെ ഉണ്ടായ ഏറ്റുമുട്ടലിനിടെ സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് നേരെ ജൂൺ 28-ന് തൃശ്ശൂരിൽ ഒരു വലിയ ആക്രമണം നടന്നിരുന്നു. കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്ത് എന്ന ഒരു കൊടും ക്രിമിനലിൻ്റെ നേതൃത്വത്തിലായിരുന്നു പോലീസിനെതിരെ ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിൽ 4 പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. Grade SI Jayan, senior CPO Aju, CPOമാരായ ഷനോജ്, ശ്യാം എന്നിവർക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ 3 മണിയോടുകൂടിയായിരുന്നു ഇത്തരത്തിൽ ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിൽ ഒന്നിലേറെ പോലീസ് വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചിരുന്നു. തൃശ്ശൂർ നല്ലങ്കരയിൽ സഹോദരങ്ങളായ ഗുണ്ടകൾ അൽത്താഫ് മഹദും സംഘടിപ്പിച്ച ബർത്ത്ഡേ പാർട്ടിയെ തുടർന്നാണ് അന്നവിടെ ആക്രമണമുണ്ടായത്. സുഹൃത്തുക്കളായ ബ്രഹ്മജിത്തും എബിനും അഷ്ലിനും ഷാർബലും ബർത്ത്ഡേ പാർട്ടിക്കെത്തിയിരുന്നു. അൽത്താഫിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നടന്ന ബർത്ത്ഡേ പാർട്ടിക്കിടെ നടന്ന ലഹരി ഉപയോഗം പിന്നീട് തർക്കമാകുന്നു, സംഘർഷമാകുന്നു, പോലീസ് എത്തുന്നു, പോലീസിനെ ആക്രമിക്കുന്നു, പോലീസ് വാഹനങ്ങൾ തകർക്കുന്നു. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് നമ്മൾ കണ്ടത്. ഈ ബ്രഹ്മജിത്ത് ഉൾപ്പെടെയുള്ള വലിയ ഈ എന്താ പറയുക കടലാസ് പുലികൾ, അവരെ പോലീസ് കൈകാര്യം ചെയ്ത രീതി നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടതാണ്. കയ്യും കാലും തല്ലി ഒടിച്ച് കളഞ്ഞു പോലീസ്. ബ്രഹ്മജിത്ത് കരയുന്നുണ്ടായിരുന്നു, അയ്യോ സാറേ, ഇത് സാറന്മാർ തല്ലി ഒടിച്ചതാണ്. സ്വാഭാവികമായും അതിൽ Thrissur city police commissioner Ilango എന്ന മിടുക്കനായ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഗുണ്ടകൾ ഗുണ്ടകളുടെ പണി ചെയ്തു, പോലീസ് പോലീസിൻ്റെ പണിയും എടുത്തു. സ്വാഭാവികമായി അത്രയേ ഉള്ളൂ. കേരളത്തിലെ ഈ ആൻറ്റി സോഷ്യൽസുകൾ ഒന്നും ഒരു വിഷയമേ അല്ല. കേരള പോലീസ് നട്ടെല്ല് വിരിച്ച് അല്ലെങ്കിൽ നട്ടെല്ല് നിവർത്തി നെഞ്ചു വിരിച്ച് റോഡിലേക്ക് ഇറങ്ങിയാൽ ഒരു സംശയവും അതിനകത്ത് വേണ്ട. യുവമാരെല്ലാം മാളത്തിൽ പോയി ഒളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 10 ആളുകളുടെ കൂട്ടും 15 ആയുധങ്ങളുടെ ബലവുമില്ലെങ്കിൽ യുവന്മാർക്കൊന്നും നേരെ നിന്ന് എടാ പോടാ എന്ന് വിളിക്കാൻ പോലുമുള്ള ഒരു ധൈര്യമില്ലാത്തവന്മാരാണ് ഈ ഗുണ്ടാപ്പണിക്ക് ഇറങ്ങുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ട് ചെറുപ്പക്കാർ നെഞ്ചു വിരിച്ച് എതിരെ നിന്ന് നോക്കിയാൽ ഇവന്മാരെല്ലാം മാളത്തിൽ കയറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ പോലീസ് കൂടി പൊതുസമൂഹത്തിനൊപ്പം ഇത്തരത്തിൽ കർശനമായ ഒരു നടപടിയുമായി മുന്നോട്ട് വന്നാൽ കേരളം വളരെ ശാന്തസുന്ദരമായി മാറും. ഗുണ്ടകൾ എന്ന് പറയുന്ന ഒരു ടീമുകളും നേരെ ചൊവ്വേ ഈ പണിയൊക്കെ നിർത്തി മാന്യമായ വല്ല കൂലിപ്പണിക്ക് പോയെങ്കിലും ജീവിക്കുമെന്ന കാര്യം Olimaraillathe നമുക്ക് പറയാൻ സാധിക്കും.